ചാറ്റ് ജി പി ടി പോലെയുള്ള വലിയ എ ഐ മോഡലുകൾ ചെറിയ ഡാറ്റാ സെറ്റിൽ, ഇപ്പോൾ നമുക്കൊരു ഡോക്ടർ എ ഐ ഡോക്ടർ ഉണ്ടാക്കണമെന്ന് വിചാരിക്കാം. ആ ഒരു ഡാറ്റാ സെറ്റിലേക്ക് നമ്മൾ ഇതിനെ ചേഞ്ച് ചെയ്യുന്നതിനെയാണ് ഫൈൻ ട്യൂണിംഗ് എന്ന് പറയുന്നത്. പക്ഷേ ഈ വലിയ മോഡലുകൾ ഫൈൻ ട്യൂൺ ചെയ്യാന്ന് പറയുന്നത് വളരെയധികം കമ്പ്യൂട്ടേഷൻ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ജോബാണ്. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ലോ റാങ്ക് അഡാപ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെക്നിക് മൈക്രോസോഫ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഈ മോഡലുകൾ മോഡലുകളുടെ അകത്ത് ഒരു വെയിറ്റ് മെട്രിക്സ് ഉണ്ട്. ഈ വെയിറ്റ് മെട്രിക്സ് എന്ന് പറയുന്നത് കുറേ നമ്പേഴ്സുകളാണ്. അത് ആ മോഡലിനെ റെപ്രസെന്റ് ചെയ്യുന്നതാണ്. ഈ നമ്പേഴ്സുകൾ ട്രെയിനിങ് ടൈമിൽ അത് ചേഞ്ച് ആകും. ഫൈൻ ട്യൂണിംഗ് എന്ന് പറയുന്ന ആ മെക്കാനിസത്തിൽ നമ്മുടെ ഡാറ്റാ സെറ്റിലും ഇത് ചേഞ്ച് ആകും. പക്ഷേ ഈ വലിയ നമ്പേഴ്സുകൾ ചേഞ്ച് ചെയ്യാൻ ഒരുപാട് കമ്പ്യൂട്ടേഷണൽ പവർ വേണം, ഒരുപാട് ജി പി യൂസ് വേണം. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വലിയ മെട്രിക്സിനെ ചെറിയ ചെറിയ മെട്രിക്സ് ആക്കി മാറ്റുന്നു. രണ്ട് മെട്രിക്സ് ആക്കി മാറ്റുന്നു എന്ന് വിചാരിക്കാം, ബി ആൻഡ് എ. അത് വളരെ സിമ്പിൾ ആണ്. ആ മെട്രിക്സ് എന്ന് പറയുന്നത് zero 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 four eight one six twelve three എന്ന് പറയുന്ന ഒരു മെട്രിക്സ് ആണെന്ന് കരുതുക. അപ്പോൾ ഈ ഈ പാർട്ട് എന്ന് പറയുന്നത്, സീറോ എയ്റ്റ് ട്വൽവ് എന്ന് പറയുന്നത് four into two six into two എന്ന് പറയുന്ന രണ്ട് കൊണ്ടും നമ്മൾ ഗുണിച്ചു കഴിഞ്ഞാൽ ഈ പാർട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊരു ഒരു ലീനിയർ ഡിപ്പെൻഡൻസി ഉണ്ട്, അതായത് അത് തമ്മിൽ ഒരു ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് റിമൂവ് ചെയ്തിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള, അതായത് റിലേഷൻഷിപ്പ് ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ അതിൽ നിന്ന് എടുത്തിട്ട് ആ മോഡൽ ഫൈൻ ട്യൂൺ ചെയ്യും.